പതിനാല് ജില്ലകളിലും ഈ ദിവസം ഈ വിദ്യാർത്ഥികൾക്ക് ഈ ക്ലാസുകൾക്ക് അവധി പ്രഖ്യാപിച്ചുകൊണ്ട് സർക്കുലർ പുറത്തിറങ്ങി. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. എൽ പി വിഭാഗം അധ്യാപകർക്ക് ജനുവരി എട്ടിന് അധ്യാപക ക്ലസ്റ്റർ പരിശീലനം നടക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് അന്നേ ദിവസം ഒന്ന് മുതൽ നാല് വരെ ക്ലാസുകൾക്ക് അവധിയായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട സർക്കുലർ പുറത്തിറക്കിയിട്ടുണ്ട്. സർക്കുലറിൽ പറയുന്നത് ഇപ്രകാരമാണ്: എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിന് ക്ലസ്റ്റർ പരിശീലനം നടക്കുന്നതിനാൽ ഈ ദിവസം ഒന്ന് മുതൽ നാല് വരെ ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് അധ്യയനം ഉണ്ടായിരിക്കുന്നതല്ല. ക്ലസ്റ്റർ പരിശീലന കേന്ദ്രങ്ങൾ ആയ സ്കൂളുകളിൽ ക്ലാസ് മുറികളുടെ ലഭ്യതക്കനുസരിച്ച് പ്രധാന അധ്യാപകർക്ക് ക്ലാസുകൾ അന്നേ ദിവസം ക്രമീകരിക്കാവുന്നതാണ്. ക്ലസ്റ്റർ തല പരിശീലനത്തിന് മതിയായ കാരണങ്ങൾ കൂടാതെ പങ്കെടുക്കാതിരിക്കുന്ന അധ്യാപകർക്കെതിരെ ചട്ടപ്രകാരമുള്ള അച്ചടക്ക നടപടികൾ സ്വീകരിക്കുന്നതിന് അതാത് വിദ്യാഭ്യാസ ഓഫീസർമാരെ ചുമതലപ്പെടുത്തുന്നു എന്നും സർക്കുലറിൽ പറയുന്നു. പരിശീലന കേന്ദ്രങ്ങളായ സ്കൂളുകളിൽ യു പി വിഭാഗത്തിനും അവധി ലഭിക്കാൻ സാധ്യതയുണ്ട്. Thanks for.